സിനിമാ രംഗത്ത് തരംഗം സൃഷ്ടിക്കാൻ കഴിഞ്ഞ രണ്ട് നടിമാരാണ് അസിനും കാവ്യ മാധവനും. ഓരോ കാലഘട്ടത്തിൽ അഭിനയ രംഗത്ത് തിളങ്ങിയ രണ്ടു പേരും വലിയ ആരാധക വൃന്ദമുണ്ടാക്കി. കാവ്യയ്ക്ക് മലയാള സിനിമാ രംഗത്ത് തുടക്കകാലത്ത് തന്നെ വലിയ സ്വീകാര്യത ലഭിച്ചു. മലയാളം വിട്ട് മറ്റൊരു ഭാഷയിലേക്ക് കാവ്യ ശ്രദ്ധ കൊടുത്തതുമില്ല. എന്നാൽ അസിന്റെ കാര്യം മറിച്ചായിരുന്നു. മലയാളിയായ അസിൻ നരേന്ദ്രൻ മകൻ ജയകാന്തൻ വക എന്ന മലയാള സിനിമയിലൂടെയാണ് അഭിനയ രംഗത്ത് തുടക്കം കുറിക്കുന്നത്. എന്നാൽ മലയാളത്തിൽ വലിയ സ്വീകാര്യത അസിന് ലഭിച്ചില്ല. തമിഴ്, തെലുങ്ക് സിനിമാ രംഗത്താണ് അസിൻ ശ്രദ്ധിക്കപ്പെട്ടത്. തെന്നിന്ത്യയിലെ താരറാണിയായി മാറിയ അസിൻ പിന്നീട് ബോളിവുഡിലേക്കും കടന്നു. രണ്ടായിരത്തി പതിനാറിൽ വിവാഹിതയായ ശേഷമാണ് അസിൻ സിനിമാ രംഗം വിടുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ദിലീപിനെ വിവാഹം ചെയ്ത ശേഷം കാവ്യയും കരിയർ വിട്ടു. ഇപ്പോഴിതാ രണ്ട് നടിമാരെക്കുറിച്ചും സംസാരിക്കുകയാണ് വിവേക് രാമദേവൻ. നാട്ടിൻപുറത്ത് നിന്ന് സിനിമാ രംഗത്തേക്ക് കടന്നുവന്ന കാവ്യയ്ക്ക് പലപ്പോഴും കബളിപ്പിക്കൽ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് വിവേക് രാമദേവൻ പറയുന്നു. ഒരു ചാനലിനോടാണ് അദ്ദേഹം പ്രതികരിച്ചത്. ഒരുപാട് പേർ എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെടും. മാധവേട്ടന് കാവ്യയുടെ കേസിൽ ഒരുപാട് എക്സ്പ്ലോയിറ്റേഷൻ നടന്നിട്ടുണ്ട്. അവർക്ക് പണം നഷ്ടപ്പെട്ടു. കാരണം അവർ കാസർഗോഡ് നിന്ന് വന്ന നിഷ്കളങ്കരായ ആളുകളാണ്. കരിയർ നല്ല രീതിയിൽ മാനേജ് ചെയ്തത് അസിന്റെ അച്ഛനാണ്. അദ്ദേഹം വളരെ സ്മാർട്ടായിരുന്നു. അസിൻ ബോംബെയിലേക്ക് പോകുന്നത് വരെ കരിയർ മാനേജ് ചെയ്തത് അദ്ദേഹമാണ്. നെപ്പോട്ടിസം എന്ന കൺസെപ്റ്റ് എന്തുകൊണ്ടാണ് സിനിമയിൽ നടക്കുന്നത്? കാരണം കുടുംബത്തിന് ബിസിനസ് അറിയാം. ഇത് വളരെ ട്രിക്ക് ബിസിനസ് ആണ്. നെപ്പോട്ടിസം വർക്കാകുന്നതിന് കാരണം അവർക്ക് ഈ ബിസിനസ് അറിയാം. കോൺട്രാക്ട് ഉണ്ടാക്കും, വിവേക് രാമാനന്ദൻ ചൂണ്ടിക്കാട്ടി. അസിന്റെ കരിയറിൽ വലിയ സ്വാധീനമുണ്ടായിരുന്നത് നടിയുടെ പിതാവിനാണെന്ന് നേരത്തെയും ചിലർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പൊതുവെ നടിമാർക്കൊപ്പം അമ്മയാണ് സെറ്റിൽ ഒപ്പം വരാറെങ്കിൽ അസിനൊപ്പം നടിയുടെ പിതാവാണ് വന്നിരുന്നത്. ഒരു ഫിലിം ജേർണലിസ്റ്റ് ഒരിക്കൽ പറയുകയുണ്ടായി, അഭിനയ രംഗത്ത് നിന്ന് വർഷങ്ങളായി മാറി നിൽക്കുകയാണ് അസിൻ. കഴിഞ്ഞ കുറെ വർഷങ്ങളായി സോഷ്യൽ മീഡിയ തന്റെ ഫോട്ടോ പോലും അസിൻ പങ്കുവയ്ക്കാറില്ല. ഭർത്താവിനും മകൾക്കുമൊപ്പമുള്ള സ്വകാര്യ ജീവിതത്തിനാണ് നടി ഇന്ന് പ്രാധാന്യം നൽകുന്നത്. മറുവശത്ത് കാവ്യയും സിനിമകളിൽ കണ്ടിട്ട് ഏറെ കാലമായി. സിനിമാ ലോകത്തെക്കുറിച്ച് തനിക്കോ കുടുംബത്തിനോ അറിയില്ലായിരുന്നുവെന്നും പണത്തിന്റെ കാര്യത്തിൽ പലപ്പോഴും പറ്റിക്കപ്പെട്ടിട്ടുണ്ടെന്നും കാവ്യ നേരത്തെ ചില അഭിമുഖങ്ങളിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്.